അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരും വിശിഷ്ട വ്യക്തികളുമടങ്ങുന്ന പ്രിയപ്പെട്ടവരെ, ആത്മീയത ജീവിതാസ്വാദനമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിനുള്ള മാതൃക. ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ശീർഷകം വെച്ചതിൻ്റെ പിറകിലെന്ന്. നാം ജീവിക്കുന്ന നാടും ചുറ്റുപാടും നമുക്ക് മുന്നിൽ വളരുന്ന യുവാക്കളും കൗമാരപ്രായക്കാരും ഒന്നുകിൽ ഭൗതിക ജഡികേച്ഛകൾക്ക് പിറകെയാണ്, ആസക്തികൾക്ക് പിന്നാലെയാണ്. അതല്ലെങ്കിൽ അവർ ഏതൊക്കെയോ ആത്മീയ ചൂഷക വിഭാഗത്തിൻ്റെ അടിമകളാണ്. മതമുണ്ടെന്ന് കരുതപ്പെടുന്നവർക്കും മതനിഷ്ഠ വേണമെന്ന് ശാഠ്യമുള്ളവർക്കും പോലും അത് അതിരിവിട്ട ആത്മീയതയുടെ വഴിവിട്ട രീതികളായി പോകുമ്പോൾ അവിടെ ഇസ്ലാം അവർക്ക് കൈമോശം വരുന്നു എന്നതാണ് ഇസ്ലാം എന്ന മഹത്തായ നമ്മുടെ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഖുർആൻ ഒരു കാര്യം പറഞ്ഞു, വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ. എന്തെല്ലാം അനുഗ്രഹങ്ങൾ, സൗകര്യങ്ങൾ, അറിവുകൾ, ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങൾ, ഉദ്യോഗങ്ങൾ, പദവികൾ, ഏതെല്ലാം വിധത്തിലുള്ള ഭൗതികമായ സൗകര്യങ്ങൾ നിനക്കുണ്ടോ, നീ അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ, അതിലൂടെയെല്ലാം ആത്യന്തികമായ ലക്ഷ്യം എന്ന നിലയിൽ നീ പരലോകത്തെ മുന്നിൽ കാണണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. വലാ തൻസ നസീബക മിനദ് ദുനിയ. ഈ അനുഗ്രഹങ്ങളിലൂടെ നീ ജീവിച്ചു പോകുമ്പോൾ ഈ ദുനിയാവിൽ നിനക്ക് കിട്ടേണ്ട, നിർബന്ധമായും നിനക്ക് അനുഭവിക്കാൻ സാധിക്കേണ്ട ചില മഹാസൗഭാഗ്യങ്ങളുണ്ട്. അതൊരിക്കലും നീ മറന്നു പോകരുത് എന്നാണ്. ഒന്ന് കൽപ്പനയാണ്, എല്ലാം പരലോകത്തെ പ്രതി. മറ്റൊന്ന് നിർബന്ധമായും നാം ഓർമ്മിക്കേണ്ടുന്ന അതിശക്തമായ ഒരു നിരോധനമാണ്. ആ നിരോധം ഇതാണ്, നീ മറക്കരുത്, നീ മണ്ണിലാണ് ചവിട്ടി നിൽക്കുന്നത് എന്ന സത്യം. ഈ മണ്ണും നമുക്ക് മുകളിൽ മേലാപ്പായി നിൽക്കുന്ന വിണ്ണും ഇവ രണ്ടും ബന്ധപ്പെടുത്തുന്നിടത്താണ് ഇസ്ലാം യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
വെറും മണ്ണ് മാത്രമോ, അതൊഴിവാക്കി വെറും വിണ്ണ് മാത്രമോ? അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഒന്നും മതമല്ല, നമ്മുടെ ദീനിൽ അങ്ങനെ ഒരു കൽപ്പനയുമില്ല. ഐഹികമായ സൗകര്യങ്ങളെയോ ഭൗതികമായ അനുവദനീയമായ ആസക്തികളെയോ ആഗ്രഹങ്ങളെയോ വിലക്കിയ മതമല്ല നമ്മുടേത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫ് 32-ൽ ഖുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയ ഖാലിസതൻ യൗമൽ ഖിയാമ. വിശ്വാസികൾക്ക് ഇത് ഈ ഇഹലോകത്തും അർഹതപ്പെട്ടത് തന്നെയാണ്. ഇഹലോകത്ത് അർഹതപ്പെട്ടതാണ്, വിശ്വാസികൾക്ക് ഇത് അവകാശപ്പെട്ടതാ. പരലോകത്താകട്ടെ അതവർക്ക് മാത്രം ലഭിക്കാനുള്ള സൗഭാഗ്യമാണ്. ഈ രീതിയിലാണ് ഖുർആൻ പറഞ്ഞത്. നമുക്ക് അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കുവാൻ, നമുക്ക് അള്ളാഹുവാണ് വലുത് എന്ന മഹത്തായ ആദർശം പ്രഖ്യാപിക്കുവാൻ, നാം പരലോകബോധമുള്ളവരാണ് എന്ന നമ്മുടെ വിചാരധാര ശക്തിപ്പെടുത്തുവാൻ, ഈ ദുനിയാവിനെ മറന്നോ ഈ ഭൂമിയെ വിസ്മരിച്ചോ നമ്മുടെ മനസ്സിനെ അവഗണിച്ചോ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഖുർആൻ പറഞ്ഞത് മനുഷ്യന്റെ മനസ്സും അവന്റെ ജീവിതവും അവന്റെ പൊതുവായ ഗതിയും ഈ ജീവിതത്തിന്റെ സ്ഥിതിയും ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, വെറും സുഖം മാത്രം സാധ്യമല്ല കേട്ടോ. ദുഃഖമോ കണ്ണീരോ ഇല്ലാത്ത, ആധിയോ വേദനകളോ ദുരിതങ്ങളോ പരീക്ഷണങ്ങളോ ഒരുപക്ഷെ രോഗമോ നഷ്ടമോ മരണമോ ഒരിക്കലും വരാത്ത ഭവിക്കാത്ത ഒരു ജീവിതത്തെ നമുക്ക് സ്വപ്നം കാണുക സാധ്യമല്ല. എല്ലാം ഇവിടെയുണ്ട്. ഖുർആൻ പറഞ്ഞത് അതെ, കഷ്ടപ്പാടിനകത്താ നിന്നെ നാം സൃഷ്ടിച്ചത്. അഥവാ കഷ്ടപ്പാടും ദുരിതവും ക്ലേശങ്ങളുമൊക്കെ നിന്റെ ജീവിതത്തിന്റെ സ്വാഭാവികമായ വിവിധ ഭാവങ്ങളിലൊന്നാണ്. നീ ചിരിക്കാൻ മാത്രം വന്നവനല്ല, ഒരുപക്ഷെ നിനക്ക് കരയേണ്ടി വരാം. നീ സുഖിക്കാൻ മാത്രം സൃഷ്ടിക്കപ്പെട്ടവനല്ല, നിനക്ക് ദുഃഖിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അവിടെയൊക്കെ ഒരു വിശ്വാസിക്ക് അവൻ്റെതായ ചില നിലപാടുകൾ ഉണ്ടാകണം. അതൊരിക്കലും കാട് കയറിയ ആത്മീയതയിലേക്കോ മല കയറിയ മതഭ്രാന്തിലേക്കോ ചെന്നെത്താൻ പാടില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം സുന്ന, അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, മത്തർ റാഹ, എപ്പോഴാ എന്നാ സുഖം കിട്ടുക? അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി, ഇദാ വളഅത ഖദമക ഫിൽ ജന്നത്തി ഇർതഹ്ത, ഇദാ വളഅത ഖദമക ഫിൽ ജന്നത്തി ഇർതഹ്ത. എന്നാണോ നിന്റെ കാൽ നീ സ്വർഗത്തിൽ വെക്കുന്നത്, സ്വർഗത്തിലേക്ക് നീ കയറുന്നത്, അന്ന് നിനക്ക് സുഖം മാത്രമായിരിക്കും. ഇവിടെ സുഖം മാത്രമല്ല, ഇവിടെ രണ്ടുമുണ്ട്.
അതിന് നേരത്തെ നാം കേട്ട തവക്കുൽ അനിവാര്യമാണ് ഒരു വിശ്വാസിക്ക്. പക്ഷെ തവക്കുൽ എന്ന് പറഞ്ഞാലും അതൊരിക്കലും തവാക്കുലാകരുത് എന്നത് മറക്കരുത്. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്തതിന് ശേഷം എല്ലാം ഞാൻ എൻ്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന വിനീതമായ വിശ്വാസബോധ്യം, അതാണ് തവക്കുൽ എന്നതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. അത് തീർച്ചയായും ഒരു വിശ്വാസിക്ക് അനിവാര്യമായി ഉണ്ടാകേണ്ടതാണ്. വിശദീകരണം വേണ്ടതില്ലല്ലോ. ഇനി നമ്മുടെ ഈ ദീൻ, നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ആരാധനാകർമ്മങ്ങൾ, മതബോധം, നമ്മൾ ഈ സമൂഹത്തിൽ ഇടപെടലുകൾ, ഇവിടെയൊക്കെ അനാവശ്യമായ ഒരു വിനയം ആരാധനകളിൽ പോലും ആവശ്യമില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപം നിന്നൊരാൾ നമസ്കരിക്കുന്നു. അയാളിങ്ങനെ കുഞ്ചി ഒടിഞ്ഞിട്ടാ, കഴുത്ത് വല്ലാതെ അനാവശ്യമായി താഴ്ത്തിയിട്ടാണ് അയാൾ അള്ളാഹുവിന്റെ മുമ്പിൽ നമസ്കാരത്തിനായി നിൽക്കുന്നത്. കയ്യിലിരുന്ന വടികൊണ്ട് അയാളുടെ കീഴ്ത്താടിക്ക് പിടിച്ച് അങ്ങോട്ട് തല പൊക്കി. കയ്യിലിരുന്ന വടികൊണ്ട് കീഴ്ത്താടി പിടിച്ച് മഹാനായ ഉമർ ബിൻ ഖത്താബ് തലയൊന്ന് പൊക്കി. പൊക്കിയിട്ട് പറഞ്ഞു, ലാ തുമിത് അലൈനാ ദീനന, നീ ഞങ്ങളുടെ ദീൻ അതിനെ കൊന്നു കളയരുത് കേട്ടോ. ഇർഫഅ റഅസക്, നീ തല ഉയർത്തിപ്പിടിക്ക്. ഫഇന്നൽ ഖുശൂഅ ഫിൽ ഖുലൂബ് ലൈസൽ ഖുശൂഉ ഫിർ റിഖാബ്. നിനക്ക് വേണ്ട വിനയ ഭക്തിഭാവങ്ങൾ അതൊരിക്കലും പിരടിക്കകത്തല്ല, അത് കഴുത്തിലല്ല, അത് നിന്റെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് നേരെ നിന്ന് തല ഉയർത്തിപ്പിടിച്ച് നിന്ന് റബ്ബിന്റെ മുമ്പിൽ നീ വിനീതനാവുക. അപ്പൊ വിനയത്തിന്റെ ഭാവം, ആരാധനയിലെ വിനയഭാവം, അത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നോക്കൂ, കുടുംബം, വൈവാഹിക ജീവിതം, ദാമ്പത്യം, ഇതൊന്നും വേണ്ടെന്ന് വെക്കുവാൻ ഉറങ്ങാതെ നിദ്രാവിഹീനമായ രാത്രികളിൽ പാതിരാവുകളിൽ നമസ്കാരത്തിൽ മുഴുകുവാൻ, ജീവിതാന്ത്യം വരെ വ്രതാനുഷ്ഠാനത്തിൽ ഏർപ്പെടാൻ അനുവദിക്കാത്ത മതമാണ് ഇസ്ലാം എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇനി അതാണ് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, അങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ആർക്കെങ്കിലും ബോധ്യം വരാൻ ബാക്കിയുണ്ടെങ്കിൽ, ഫമൻ റഗിബ അൻ സുന്നത്തി, ഇതാണ് എൻ്റെ രീതി, എൻ്റെ നടപടി, എൻ്റെ മാതൃകയും എൻ്റെ പാതയും ഇതാണ്, താല്പര്യമില്ലാത്തവർക്ക് പോകാം എന്ന മട്ടില. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ഞാൻ വിവാഹം കഴിക്കും, എൻ്റെ ഭാര്യമാരുമായി ഞാൻ ദാമ്പത്യ ബന്ധം സൂക്ഷിക്കും.
ഞാൻ വ്രതമനുഷ്ഠിക്കാറുണ്ട്, പക്ഷെ അത് കാലാകാല വ്രതമല്ല. ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, അത് തീരെ ഉറങ്ങാത്ത ഒരു നമസ്കാരമൊന്നുമല്ല. അങ്ങനെ എല്ലാ അറ്റങ്ങളെയും സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണം എന്ന് പഠിപ്പിച്ചു നമ്മുടെ ദീൻ. സാധാരണ മനുഷ്യനായി ജീവിക്കണം, ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കണം. പക്ഷേ ജഡികേച്ഛകളുടെ പിറകെ പോയി ഈ ജീവിതം നാം പാഴാക്കി കളയരുത്. വെറും ഭൗതിക നിലപാടുകളോ ആദർശങ്ങളോ ഭൗതികമായ ആശയങ്ങളെ മതമായോ സ്വീകരിക്കുന്നവരെ പോലെ നാം സ്വയം നശിച്ച് തുലയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമുക്കൊക്കെ മറവി പറ്റില്ലേ? നമ്മളൊക്കെ പലതും മറന്നു പോകും, ഓർത്തിരിക്കേണ്ട പലതും മറന്നു പോകും. അള്ളാഹുവിന്റെ പ്രവാചകനും മറന്നു പോയിട്ടുണ്ട് അങ്ങനെ പലപ്പോഴും. നമസ്കാരം പോലും, നമസ്കാരത്തിൽ പോലും ഇത് രണ്ടുമുണ്ട്. നമസ്കാരം തന്നെ മറന്നു, നമസ്കാരത്തിൽ പോലും മറന്നു. അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒരു കമന്റ് പ്രവാചകന്റെ വാക്കുകളിലുണ്ട്. അൻസ കമാ തൻസൗൻ, നിങ്ങളൊക്കെ മറക്കാറില്ലേ, അതുപോലെ ഞാനും ചിലപ്പോൾ മറന്നു പോകും. ഫഇദാ നസീതു ഫദക്കിറൂനി, എനിക്ക് മറവി പറ്റിയാൽ നിങ്ങളുണ്ടല്ലോ എന്നെ അത് ഓർമ്മിപ്പിക്കുവാൻ. അങ്ങനെ മനുഷ്യനായി ജീവിക്കണം, എല്ലാവരുടെയും കൂടെ കഴിയണം, ഈ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന തന്നെ ചിലർ ഭൗതിക ജീവിതത്തിന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നും വിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ടത് റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഈ ഐഹികമായ ജീവിതത്തിലും നാളെ ശാശ്വതമായ പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ വരുത്തേണമേ, നൽകണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടവനാണ് വിശ്വാസി എന്ന്. ഈ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു വിശ്വാസികൾക്ക് ജീവിതത്തിന്റെ, ചരിത്രത്തിന്റെ, സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ അധികാരം വരെ കൊടുത്തു, അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്തു. ഈ ഭൂമിയിൽ ശക്തിയും സമ്പത്തും ആയുധശേഷിയും എല്ലാ വിശ്വാസികൾക്ക് കൊടുത്തു. ഖുർആൻ പറഞ്ഞത് ഫആതാഹുമുല്ലാഹു സവാബ ദുനിയ വഹുസ്ന സവാബിൽ ആഖിറ. ഈ ദുനിയാവ് കിട്ടിയത് കൊണ്ട് അവർക്ക് പരലോകം നഷ്ടപ്പെടും അങ്ങനെയില്ല. ഈ ദുനിയാവിന്റെ മേന്മകളും നന്മകളും ഒക്കെ അള്ളാഹു അവർക്ക് കൊടുത്തു. വഹുസ്ന സവാബിൽ ആഖിറ, പരലോകത്തെ ഏറ്റവും മെച്ചപ്പെട്ട പ്രതിഫലവും അള്ളാഹു അവർക്ക് നൽകി എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു. പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്ന്, ഇദാ തബായഅതും ബിൽ ഈന വറളീതും ബിസ്സറ വതബിഅതും അദ്നാബൽ ബഖർ വതറക്തും ജിഹാദക്കും സല്ലത്തല്ലാഹു അലൈക്കും ദുല്ലൻ ലാ യൻസിഉഹു ഹത്താ തഊദു ഇലാ ദീനിക്കും. നിങ്ങൾ മുന്തിയ വസ്തുക്കൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ആളുകളോട് അന്യായമായി ലാഭം പിടുങ്ങാതെ അനർഹമായ മാർജിൻ അവരോട് പിടിച്ച് പറിക്കാതെ നിങ്ങൾ മുന്തിയ വസ്തുക്കളുടെ കച്ചവടം ചെയ്തോളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ആടുമാടുകളെ പോറ്റി വളർത്തി അവയിൽ നിന്ന് സമ്പാദിക്കാൻ നിങ്ങൾ ശ്രമിച്ചോളൂ, കുഴപ്പമില്ല. നിങ്ങൾ കൃഷിയിൽ വ്യാപൃതരായിക്കോളൂ, യാതൊരു തരക്കേടുമില്ല. വതറക്തും ജിഹാദക്കും, പക്ഷേ കൂട്ടത്തിൽ നിങ്ങൾ ഈ ദീനിന്റെ അവിഭാജ്യമായ ഘടകമെന്ന നിലയിൽ ഈ ദീനിന് വേണ്ടിയുള്ള ത്യാഗ പരിശ്രമങ്ങളെ ഉപേക്ഷിക്കുകയോ വഴിയിൽ മറന്നു പോവുകയോ ചെയ്താൽ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ലൻ ലാ യൻസിഉഹു ഹത്താ തഊദു ഇലാ ദീനിക്കും, ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള മാനക്കേടും പതിത്വവും അള്ളാഹു നിങ്ങൾക്ക് നൽകും. രക്ഷപ്പെടില്ല നിങ്ങൾ അതിൽ നിന്ന്, രക്ഷപ്പെടില്ല നിങ്ങൾ അതിൽ നിന്ന്. ഹത്താ തഊദു ഇലാ ദീനിക്കും, നിങ്ങൾ ഈ ദീനിന്റെ ശരിയായ മാർഗത്തിലേക്ക്, വഴിയിലേക്ക് തിരിച്ചു വരുന്നത് വരെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഈ മുസ്ലിം സമുദായത്തിലെ ആരും ബ്രഹ്മചാരിയായില്ല, ആരും സർവസംഘ പരിത്യാഗിയായില്ല, ആരും വിവാഹം വേണ്ടെന്ന് വെച്ചില്ല. മതത്തിന്റെ പേരിൽ ഒരു നന്മയും ഒരു പ്രയോജനവും ഒരു ഗുണവും ഒരു ഹൃദയ സന്തോഷവും അവർ ഉപേക്ഷിച്ചില്ല. എല്ലാം സ്വീകരിക്കുമ്പോൾ തന്നെ ഈ ദീനിനെ കാത്തു സൂക്ഷിക്കുവാൻ അവർക്ക് സാധിച്ചു. അറിവിനോടൊപ്പം, ആ അറിവ് നൽകുന്ന കഴിവിനോടൊപ്പം, ആ കഴിവ് നൽകുന്ന ഉദ്യോഗങ്ങൾക്കൊപ്പം, വലിയ പദവികൾക്കൊപ്പം മുസ്ലിങ്ങൾ പലയിടങ്ങളിലായി ലോകത്ത് ജീവിച്ചു. ഈ ലോകത്തിന് പ്രകാശം പരത്തുന്ന ദീപസ്തംഭങ്ങളായി ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും മുസ്ലിങ്ങൾ പരിലസിച്ചു. അതെന്തുകൊണ്ടെന്നോ? അവർ സന്യസിക്കാതിരുന്നത് കൊണ്ട്. ഈ ലോകത്തിന്റെ നേതാക്കളും ഈ ലോകത്തിന്റെ ജേതാക്കളും ഒക്കെ മാറിയത് എപ്പോഴാണെന്നറിയോ? അവർ സർവസംഘ പരിത്യാഗം എന്ന ആ ത്യാഗം സ്വീകരിക്കാതിരുന്നത് കൊണ്ട്. അത് ഇസ്ലാം മുന്നോട്ട് വെച്ച ത്യാഗമല്ല. ജനങ്ങൾക്കൊപ്പം ക്ഷമയോടെ ജീവിക്കണം. അൽ മുഅ്മിൻ അല്ലദീ യുഖാലിത്തു നാസ് വയസ്ബിറു അലാ അദാഹും ഖൈർ മിനൽ മുഅ്മിൻ അല്ലദീ ലാ യുഖാലിത്തു നാസ് വലാ യസ്ബിറു അലാ അദാഹും. ആളുകളോടൊപ്പം ജീവിക്കണം, അവരുടെ തോളിൽ കൈയിട്ട് ജീവിക്കണം. അവരോടൊപ്പം ജീവിക്കുമ്പോൾ പലതും നമുക്ക് കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും, ക്ഷമിക്കണം. അങ്ങനെ സമൂഹത്തിൽ ജീവിച്ച് ക്ഷമിക്കുമ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള നല്ല വിശ്വാസി, ഇതിനൊന്നും തയ്യാറാകാത്തവനേക്കാൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഭൗതികമായി കിട്ടുന്ന സൗകര്യങ്ങളെ വേണ്ടാന്ന് വെക്കണമോ? വേണ്ട. വേണ്ടാന്ന് വെക്കണമോ? ഒരിക്കലും പാടില്ല. ഫഖുദ് മാ ആതൈതുക് വകും മിനസ് ശാകിരീൻ. തന്നതൊക്കെ നീ എടുക്കണം, തന്നതൊക്കെ നീ അനുഭവിക്കണം, തന്നതൊക്കെ നീ സ്വീകരിക്കണം. വകും മിനസ് ശാകിരീൻ, എന്നിട്ട് നന്ദിയുള്ളവനായി ഈ ഭൂമിയിൽ മരിക്കും വരെ ജീവിക്കണം. ഇതാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. 7-144.
ഇനി നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടക്കേട് വരാം, വെറുപ്പ് വരാം, വിരോധം വരാം, അസൂയ വരാം, ശത്രുത തന്നെയും തോന്നാം. അപ്പോ വിശ്വാസിക്കൊരു നിലപാടുണ്ട്, അതിന് സന്യസിക്കൊന്നും വേണ്ട. ഖുൽ മൂത്തൂ ബിഗൈളിക്കും, നിങ്ങളുടെ ദേഷ്യമൊക്കെ മനസ്സിലടക്കി പിടിച്ച് ആ ചൂടും നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ശത്രുതയും വിരോധവും കൊണ്ട് നിങ്ങൾ തുലയണം, ഹേ നിങ്ങൾ പോയി തുലയ് എന്ന മനസ്സോടെ വിശ്വാസികൾ ഈ ലോകത്ത് ജീവിക്കണം, കഴിയണം. അതിര് കടക്കാത്ത ഭൗതിക ആസക്തികൾക്ക് പിറകെ മാത്രമേ പോകാവൂ. ഒന്നിലും നാം കഴിക്കുന്നതിൽ, കുടിക്കുന്നതിൽ, ധരിക്കുന്നതിൽ, കൊടുക്കുന്നതിൽ പോലും അതിര് കടക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എല്ലാ കാലത്തും നന്മ വിതറുന്ന മനസ്സും നന്മയാൽ ഈ സമൂഹത്തിന് സംഭാവനകൾ അർപ്പിക്കുന്ന കർമ്മജീവിതവുമായി ഒരു വിശ്വാസി മാറണം. തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ. അങ്ങനെ നാട് വിട്ട് കാട്ടിലൊളിച്ചാൽ, നാട്ടുകാരെ ഉപേക്ഷിച്ച് മല കയറിയാൽ എങ്ങനെ സാധിക്കും നമുക്കതിന്? ഇവരോടൊപ്പം ജീവിക്കണം. തുഅ്തി ഉകുലഹാ കുല്ല ഹീൻ ബിഇദ്നി റബ്ബിഹ. റബ്ബിന്റെ അനുമതിയോടെ സീസൺ എന്ന പ്രത്യേക അതിരുകളില്ലാതെ എല്ലാ കാലത്തും ഈ സമൂഹത്തിന് നന്മ മാത്രം നൽകിക്കൊണ്ടിരിക്കുന്നവരാകണം. അപ്പൊ നമുക്ക് ശക്തിയോ സ്വാധീനമോ രാഷ്ട്രീയ അധികാരങ്ങളോ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മാഹു, ആ ആയത്തങ്ങനെ ഓതി വരുമ്പോ നമുക്ക് കാണാൻ സാധിക്കും അവിടെ ഒരു ഭാഗത്ത് കസറഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗലദ ഫസ്തവ അലാ സൂഖി. സ്വന്തം കാലിൽ നിൽക്കണം, മറ്റുള്ളവരെ എല്ലാ കാലത്തും ആശ്രയിച്ച് അങ്ങനെ നിൽക്കലല്ല, സ്വന്തം കാലിൽ നിൽക്കുമാറ് വളരാൻ ഉയരാൻ സാധിക്കണം. നേരത്തെ പറഞ്ഞില്ലേ, അറിവിന്റെ വിദ്യാഭ്യാസത്തിന്റെ കരുത്തിൽ നമുക്ക് നമ്മുടെ വലിയ സംരംഭകരായി മാറാൻ, ബിസിനസിന്റെ നേതാക്കളായി ചക്രവർത്തിമാരായി വാഴാൻ സാധിക്കുമെങ്കിൽ അതിനും നമുക്ക് തുനിയാവുന്നതാണ്. സമൂഹം അത് സ്വീകരിക്കും. ഇനി നമ്മൾ കൊണ്ട് നടക്കുന്ന സംഗതി വിലയില്ലാത്തതാണ്, ആളുകൾക്ക് വേണ്ടാത്തതാണെങ്കിൽ ഫഅമ്മ സ്സബദു ഫയദ്ഹബു ജുഫാഅ, ഏത് നുരയും പതയും വറ്റിപ്പോകും കാറ്റത്ത്. വഅമ്മാ മാ യൻഫഉ നാസ്, നിങ്ങളുടെ കയ്യിലുള്ളത് തൗഹീദാണോ? നിങ്ങളുടെ കയ്യിലുള്ളത് യഥാർത്ഥ വിശ്വാസ പ്രമാണമാണോ? അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കുന്ന അഖീദയാണോ? എങ്കിൽ വഅമ്മാ മാ യൻഫഉ നാസ് ഫയംകുഥു ഫിൽ അർള്, അത് സർവൈവൽ ഓഫ് the fittest, അധികം നല്ലത് അതിജീവിക്കും, അധികം നല്ലത് അതിജീവിക്കും. അതിന് നാം എവിടെയും ഒളിച്ചോടി പോകേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചു തന്നു എന്ന് പറഞ്ഞ പ്രവാചകൻ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ, അനുവദിക്കപ്പെട്ട അളവിലുള്ള വിനോദങ്ങൾ, നമുക്ക് അനുഭവിക്കാവുന്ന അനുവദനീയമായ ആസക്തികൾ, മൂല്യബോധമുള്ള ജീവിതത്തിന്റെ ബലത്തിൽ, വിശ്വാസത്തിന്റെ കരുത്തിൽ പ്രവാചകൻ പറഞ്ഞു, ആ മൂല്യസ്മരണയിൽ, വിശ്വാസ സ്മരണയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അനാ അത്ഖാക്കും ലില്ലാ വ അഖ്ശാക്കും ലാ, എനിക്കാണ് നിങ്ങളെക്കാൾ ഭക്തി, അഥവാ നിങ്ങളിൽ ഭക്തൻ ഞാനാണ്, ദൈവബോധവും ഭയവും ഓർമ്മയും ഉള്ളവനും ഞാൻ തന്നെ, ഞാൻ പറയുന്നത് പോലെ ജീവിച്ചാൽ മതി. അത് അനാവശ്യമായ ആത്മീയതയല്ല, മറിച്ച് പ്രവാചക മാതൃക സ്വീകരിച്ചുള്ള ആത്മീയത അതേ വേണ്ടൂ. അതേ നാം കൗമാരപ്രായക്കാരും ചെറുപ്പക്കാരുമായ നമ്മുടെ സഹതലമുറയിലെ സമപ്രായക്കാരായ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കേണ്ടതുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഈ നാട് നന്നാകുവാൻ ഇന്ന് നാം ഉണർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.